ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ട് മുന്നേ സായിയും സായിയുടെ വൈഫും അതുപോലെ തന്നെ ഫ്രണ്ടും ആയിട്ടുള്ളൊരു എക്സ്ക്ലൂസീവ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. കാറിൽ ഒബ്വിയസ്ലി കാറിൽ ഇരുന്നുകൊണ്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അതിൽ വൈഫ് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിൽ കയറുമ്പോൾ എങ്ങനത്തെ ഉള്ളൊരു ഗെയിം പ്ലാൻ ആയിരിക്കും ഉണ്ടാകുന്നത്. അതിൽ സായി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എല്ലാ നോമിനേഷനിലും ഞാൻ ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം. അതുപോലെ തന്നെ ജയിലിൽ പോകാനുള്ള ഏറെ സാധ്യതകൾ കൂടുതലാണെന്നും അതുപോലെ തന്നെ ഇമോഷണലി ഒരിക്കലും ഞാൻ ബ്രേക്ക് ആവില്ല, ബ്രേക്ക് ആയാൽ ഞാൻ ആ ഒരു ദിവസം തന്നെ ക്വിറ്റ് ചെയ്യുമെന്നാണ് സായി വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ എവിടെ അടിയുണ്ടായാലും എന്ത് കച്ചറ പരിപാടി ഉണ്ടായാലും അതിൽ ഞാൻ ഇൻവോൾവ് ആയിരിക്കുമെന്നാണ് സായി അതിൽ വ്യക്തമായിട്ട് പറയുന്നത്.
എന്താ പ്ലാൻ?
പ്ലാനോ? മാനിഷാദ അരുത് കാട്ടാള, എന്നെ കൊണ്ട് പ്ലാനുകൾ പുറത്തെടുക്കില്ല പ്ലീസ്.
അപ്പൊ അവിടുന്ന് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യല്ലേ എല്ലാം?
ഞാനൊരു പാവല്ലേ, വളരെ പാവല്ലേ അല്ലേ വിത്തുഭായ്?
യെസ്, തീർച്ചയായിട്ടും.
ഞാൻ
വിത്തുഭായി, ഇങ്ങക്ക് എന്തായാലും പറയണ്ടോ?
പാവം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു പാവത്തിനെ കണ്ടില്ല, ഇനിയിപ്പോ നിങ്ങൾക്ക് നേരിട്ട് നമ്മൾ കാണാലോ.
വായല് വിരലിട്ടാ കടിക്കാത്ത ഒരു പാവമാണേ. നമുക്ക് വോട്ട് ഇവരാരും ചോദിക്കൂല, ഞാനും ചോദിക്കൂല. നിങ്ങൾ കണ്ടറിഞ്ഞ് തരാൻ പറ്റിയും തന്നോളി.
എല്ലാ ആഴ്ചയിലും നോമിനേഷനിൽ വരും, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം കേട്ടോ.
നമ്മളാ മൈൻഡാണ്. എല്ലാ ആഴ്ചയും നോമിനേഷൻ വരും, എല്ലാ ജയിലിലും കയറും, സകല കച്ചറേന്റെ കൂട്ടത്തിലും ഉണ്ടാവും.
സകല കച്ചറേന്റെ കൂട്ടത്തിലും ഉണ്ടാവും.
അത് ആദ്യമേ ഉറപ്പ് വരുന്നു.
എന്നിട്ട് അതിന്റെ നേതൃത്വം ഏറ്റെടുക്കും.
അതെ, ചത്താലും കരയാനും പോണില്ല.
അതെ,
കരഞ്ഞാ ഞാൻ അന്ന് അവിടുന്ന് വിറ്റ്.
പിന്നെ ആരും സെന്റിക്കാതെ പ്രതീക്ഷിക്കാതെ കേൾക്കാൻ കാത്തിട്ടുണ്ടാവും.
ഒരാള് സെന്റി കഥ പ്രതീക്ഷിക്കണ്ട. കഥ സെന്റി ആയിരിക്കും, പക്ഷെ പറയുന്ന രീതി വേറെ ആയിരിക്കും. കാരണം നമുക്ക് അങ്ങനെ പറഞ്ഞ ശീലമുള്ളടെ.
അപ്പോ നമുക്കിനി ബിഗ് ബോസിൽ കാണാം കേട്ടോ. ഇത് ഞങ്ങള്
മലപ്പുറക്കാരുടെ ആറാട്ട് അതാണ് കളി.
അതാണ്
മണിക്കൂറുകൾക്ക് ശേഷം ഇനി ബിഗ് ബോസ് ശേഷം സ്ക്രീനിൽ
ശേഷം സ്ക്രീനിൽ പൊളിക്കണ്ടേ?
അതെ,
പൊളിക്കണ്ടേ?
ഡബിൾ പൊളി.
ഞാൻ അവിടെ പൊളിച്ചോണ്ട് പൊളി കൂടി പുറത്താക്കാൻ മതി.
അപ്പോൾ ഇതൊക്കെയാണ് സായിയുടെ ഗെയിം പ്ലാനുകൾ എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാനുകൾ സായി ആ വീട്ടിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സായിയുടെ ഇമോഷൻസ് സായി ബ്രേക്ക് ഡൗൺ ആക്കാതെ നോക്കുമോ ഇല്ലയോ? അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഇൻവോൾവ് ആവുക. സായിയുടെ ഫ്രണ്ടാണ് ജാസ്മിനും ബാക്കി ഫ്രണ്ട്സൊക്കെ. അപ്പം അവരിൽ ഇടയിൽ മാത്രം ഒതുങ്ങിക്കൂടുമോ എന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.